എല്ലാവർക്കും നമസ്കാരം. Pachilayam-ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മുക്കുറ്റി എന്ന് പറയുന്ന ഔഷധ പ്ലാന്റിനെ കുറിച്ചാണ്. നമുക്ക് വിശദമായി തന്നെ നോക്കാം. അപ്പോൾ എന്താണ് മുക്കുറ്റി? ഔഷധ ഗുണം ഏറെയുള്ള സസ്യമാണ് മുക്കുറ്റി. ആയുർവേദത്തിലെ പുണ്യപുഷ്പങ്ങളായ ദശപുഷ്പത്തിൽപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഔഷധം കൂടിയാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ ഈ സസ്യത്തെ അലംബുഷ, ജലപുഷ്പ, പീതപുഷ്പ, സമങ്ക, കൃതഞ്ജലി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഓക്സിലാഡേസിയ കുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയ നാമം ബയോഫൈറ്റം സെൻസിറ്റീവം എന്ന് അറിയപ്പെടുന്നു. പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിലെല്ലാം മുക്കുറ്റി സർവ്വസാധാരണമായി തന്നെ കാണപ്പെടാറുണ്ട്. ശാഖകളില്ലാത്ത ഈ സസ്യം ഒറ്റത്തണ്ടിൽ മഞ്ഞ പൂക്കളോടുകൂടി കാണപ്പെടുന്നു. ഇത് ഒരു ഏകവർഷീയ സസ്യം കൂടിയാണ്. അതായത് ഒരു വർഷം മാത്രമാണ് ഈ സസ്യത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത്. ഒരു വർഷത്തിന് ശേഷം ചെടി പൂർണ്ണമായും നശിക്കുകയും ഇതിൻ്റെ വിത്തുകൾ മണ്ണിൽ പതിച്ച് തൊട്ടടുത്ത മഴ സമയത്ത് പുതിയ മുളകളായി രൂപപ്പെടുന്നു. വിത്തുകൾ നിദ്രയിൽ തുടരുന്നതിനാൽ ഇതിൻ്റെ കൃഷി വളരെയധികം അസാധ്യമാണ്. ആയുർവേദ വിധിപ്രകാരം ഉഷ്ണവർദ്ധകവും ശ്ലേഷ്മവർദ്ധകവുമായ ഈ സസ്യം ത്രിദോഷങ്ങളിൽ വാതപിത്തദോഷങ്ങൾക്ക് വളരെയധികം ഫലപ്രദമാണ്. കൂടാതെ പനി, ഹെമറേജ്, ചുമ, അതിസാരം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾക്ക് ഔഷധമായും ഇത് ഉപയോഗിക്കുന്നുണ്ട്. മുക്കുറ്റിയുടെ രാസപ്രവർത്തനങ്ങളും ജൈവ പ്രവർത്തനങ്ങളും വ്യക്തമാക്കുന്നതിനായി വിപുലമായ ഗവേഷണങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. സസ്യഭാഗങ്ങൾ അമന്റോഫ്ലവോൺ, കൊപ്രസോഫ്ലവോൺ, ഐസോറിയന്റിൻ എന്നിവയുൾപ്പെടെ വിവിധ ഗുണകരമായ സംയുക്തങ്ങളാൽ സമ്പന്നമാണെന്ന് ഫൈറ്റോകെമിക്കൽ വിശകലനം തെളിയിച്ചിട്ടുണ്ട്. രുചിയിൽ കയ്പുള്ള മുക്കുറ്റി അണുനാശന സ്വഭാവവും രക്തപ്രവാഹം തടയാനുള്ള കഴിവും ഉള്ളതിനാൽ അൾസറിനും മുറിവുകൾക്കും മരുന്നായി ഉപയോഗിച്ചു വരുന്നു. കൂടാതെ മുക്കുറ്റി ഒരു വിഷഹാരി കൂടിയാണ്. കടന്നൽ, പഴുതാര തുടങ്ങിയവ കുത്തിയാൽ മുക്കുറ്റി സമൂലം അരച്ച് പുരട്ടുന്നത് വളരെയധികം ഫലപ്രദമാണ്. ഒട്ടനവധി ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ് ഈ മുക്കുറ്റി എന്ന് പറയുന്ന ഔഷധ സസ്യം. പ്രമേഹത്തിനെതിരെ വളരെയധികം ഫലപ്രദമായി തന്നെ ഈ സസ്യത്തെ ഉപയോഗിക്കാവുന്നതാണ്. പ്രമേഹത്തെ നോർമലാക്കാനുള്ള അത്യപൂർവ കഴിവും മുക്കുറ്റിക്കുണ്ട്. പ്രമേഹം എത്ര തന്നെ ആയാലും മുക്കുറ്റിയിട്ട് വെന്ത വെള്ളം കുടിച്ചാൽ മതി, പ്രമേഹം സാധാരണ നിലയിലേക്ക് മടങ്ങും. ഇതിനായി അഞ്ച് മൂട് മുക്കുറ്റി പിഴുത് കഴുകി വൃത്തിയാക്കി മൂന്ന് ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് സാധാരണ ദാഹശമനി ഉണ്ടാക്കുന്നത് പോലെ തയ്യാർ ചെയ്ത് നമുക്ക് പ്രമേഹത്തിനെതിരെ വളരെയധികം ഫലപ്രദമായി തന്നെ ഉപയോഗിക്കാവുന്നതാണ്. മുക്കുറ്റിയുടെ സത്തുക്കളിലും അതിൻ്റെ ബയോ ആക്റ്റീവ് സംയുക്തങ്ങളിലും anti bacterial, anti inflammatory, anti oxidant, immunomodulation, പ്രമേഹ വിരുദ്ധ പ്രവർത്തനങ്ങൾ, കാർഡിയോ പ്രൊട്ടക്റ്റീവ് പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെ വിപുലമായ ഔഷധ പ്രവർത്തനങ്ങൾ ഉണ്ട് എന്നാണ് പല പഠനങ്ങളിലും പറയുന്നത്.
കൂടാതെ സ്ത്രീ രോഗങ്ങൾക്കും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കുമെല്ലാം മുക്കുറ്റി ഒറ്റമൂലിയായും മറ്റ് പച്ചമരുന്നുകളുടെ കൂടെ കൂട്ടുമരുന്നായും ലേഹ്യങ്ങളിലും വളരെയധികം ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്നു. ഇനി ഈ സസ്യത്തിൻ്റെ ഉപയോഗം നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഏതൊരൊറ്റമൂലിയും ദീർഘനാളത്തേക്ക് ഒരു രോഗത്തിനായി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രോഗത്തിൻ്റെ കാഠിന്യവും നമ്മുടെ ആരോഗ്യ നിലയും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. മുക്കുറ്റിയുടെ അമിത ഉപയോഗം ചില ആൾക്കാരിലെങ്കിലും അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കുന്നതായി ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു ഔഷധ സസ്യവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.